ഹോട്ടൽ ഉടമയുടെ വിശ്വാസ്യത പിടിച്ചുപറ്റിയ ശേഷം എൺപതിനായിരം രൂപ മോഷ്ടിച്ച് കടന്ന അന്യരാജ്യക്കാരൻ പിടിയിൽ. കോഴിക്കോട് മുക്കം അഗസ്ത്യമുഴിയിലായിരുന്നു മോഷണം നടന്നത്. നേപ്പാൾ സ്വദേശി ശ്രീജന്താമയെയാണ് തമിഴ്നാട്ടിൽ വെച്ച് മുക്കം പോലീസ് പിടികൂടിയത്. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ചെന്നൈയിലെത്തിയ വിവരം പോലീസിന് ലഭിച്ചത്. ചെന്നൈയിൽ നിന്നും ഡൽഹിയിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി. റെയിൽവേ പോലീസിന്റെ സഹായത്തോടെ ജോളാർപേട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഹോട്ടലിന്റെ ക്യാഷ് കൗണ്ടറിൽ നിന്ന് എൺപതിനായിരം രൂപ പ്രതി മോഷ്ടിച്ച് കടന്നുകളയുകയായിരുന്നു. Malayalam television, Kozhikode.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.